ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന നല്ല കിട്ടിലൻ കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. പ്രോഷ്യൻ പ്രിൻറ്റും ഉണ്ട്, വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും ഉണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. ആദ്യത്തെ ഡിസൈൻ ഒരു നല്ലൊരു കലങ്കാരി ഡിസൈനായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ ഒരു കലങ്കാരി എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു കളർ ചാർട്ടിലാണ് ഇതും വന്നിട്ടുള്ളത്. Coffee brown, maroon, navy blue, purple colour, ഇങ്ങനെ ഇതേപോലെ 5 കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തയക്കുക. ഫുൾ സെറ്റ് പറയുന്നവർ ഫുൾ സെറ്റെന്ന് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണെന്ന് പറയാം. രണ്ട് ടൈപ്പ് ഗ്രീൻ വന്നിട്ടുണ്ട് ഇതിൽ. നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്. ഇത്രയും 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഡിസൈൻസാണ്, പാറ്റേൺസാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. ഇത് ബേസ് കളറ് നേവി ബ്ലൂ ഒരെണ്ണം, നാലെണ്ണം ബേസ് കളറ് നേവി ബ്ലൂ വന്നിട്ടുണ്ട്. ഒരെണ്ണം മാത്രം അതിൽ റെഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതേപോലെ ഒരു നല്ലൊരു കളർ ഷെയ്ഡിലാണ് ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. 4 കളറുകളാണ് ഇതും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൺഡേ നമ്മൾ ലീവാണ് കേട്ടോ, എല്ലാ സൺഡേയും ലീവാണ്. പിന്നെ സീസണിൽ നല്ല തിരക്ക് വരുന്ന ആ ഒരു 2 വീക്കിലൊക്കെയാണ് സാധാരണ നമ്മൾ സൺഡേ ഓപ്പൺ ആക്കാറുള്ളൂ. അപ്പോൾ സൺഡേ ആരും പിന്നെ നേരിട്ട് വരേണ്ടതില്ല, സൺഡേ റിപ്ലൈ കിട്ടുകയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് പേര് സൺഡേ വരുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ വിളിക്കുമ്പോൾ നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് വല്ലാത്തൊരു വിഷമമാണ്. മെറ്റീരിയൽ കൊടുക്കാനും പറ്റില്ല. കാരണം ഞങ്ങൾക്കാകെ ഈ മൺഡേ മുതൽ സാറ്റർഡേ വരെ രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ ഈ ഷോപ്പിലാണ് ഉള്ളത്. ആകെ കിട്ടുന്നൊരു ദിവസം സൺഡേ ആണ്. ഉച്ചവരെ പള്ളിയിൽ പോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. പിന്നെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമുക്ക് വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ സൺഡേ വിളിക്കുമ്പോൾ വന്ന് ഓപ്പൺ ആക്കാൻ പറ്റാത്തത്. അത് ക്ഷമിക്കുക, വേറെ നിർവാഹം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇതൊരു നല്ലൊരു ajrakh ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ ഉണ്ടായിരുന്നു, അതിൽ dark colour, navy blue, maroon, coffee brown ഇങ്ങനെയുള്ള കളറാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതേപോലെയാണ് സെറ്റ് വരുന്നത്. കളറുകൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് കോഫി ബ്രൗൺ ആണ്.
ഫസ്റ്റ് ഒരു മെറൂൺ എന്ന് പറയാൻ കഴിയില്ല, നല്ലൊരു കളറാണ് അതും വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഗോൾഡ് ഇഷ്ടപ്പെടുന്നവരും പ്രോഷ്യൻ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചാണ് രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയലും, രണ്ടും vardhman ബ്രാൻഡാണ്. 153 ആണ് റേറ്റ്, സെയിം ആണ്. ഇതെന്ന് പറയുമ്പോൾ വൈറ്റ് ഗോൾഡ് എല്ലാവർക്കും പരിചിതം, സുപരിചിതം എന്ന് തന്നെ പറയാം. ആയിക്കഴിഞ്ഞ ഒരു മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയും ടോപ്പ് അടിക്കാനൊക്കെ പറ്റിയ, കുർത്തകളൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി കളേഴ്സാണ്, മെറ്റീരിയലാണ്. ഇതിൽ കളറുകൾ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് എടുത്തപ്പോൾ. ഇനി 10 കളറുകളാണുള്ളത്. ബ്ലാക്ക് ഇല്ല, ഇപ്പോൾ കാണിച്ച ഒരു ഡാർക്ക്, എന്താ പറയുക, മുന്തിരി കളറിൻ്റെ ഡാർക്ക് എന്നൊക്കെ പറയാം. ലാസ്റ്റ് നേവി ബ്ലൂ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കളർ ആ കളറും കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നു. ഇനി ഇല്ലെങ്കിൽ മാർക്ക് ചെയ്താലും മതി. പിന്നെ എന്തൊക്കെ ആയാലും നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ അത് നന്നായിട്ടുണ്ടാവും, നല്ല കളറായിരിക്കും. മോശപ്പെട്ട കളേഴ്സ് ഒന്നുമില്ല ഇതിൽ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൾട്ടി കളറിൽ വരുന്നുണ്ടെന്ന്. ഇതൊക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ടോപ്പുകൾ അടിക്കുമ്പം ഇതുവരെ കാണാത്ത പിന്നെ എന്താ പറയുക, ന്യൂ ഡിസൈൻസാണ് എല്ലാം വന്നിട്ടുള്ളത്. അതിൻ്റെ ആ പ്രിൻറ്റും ഡിസൈനും പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ലാത്ത ഡിസൈൻസാണ് ഇപ്പോൾ വൈറ്റ് ഗോൾഡിൽ വരുന്നതെല്ലാം നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വരുന്നതും ഇതാണ്. ഇതിലൊരു വൈറ്റും ഗ്രീനും വരുന്നുണ്ട് പ്രിൻ്റ്. പിന്നെ മെയിനായിട്ട് ഈ വൈറ്റ് ഗോൾഡിൽ ഇന്നത്തെ കളർ ചാർട്ടുകൾ എന്ന് പറയുമ്പോൾ ഒരു purple colour, dark purple colour, wine colour, പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. റെഡ്, പിന്നെ light onion pink, green, navy blue. Navy blue എല്ലാത്തിലും തന്നെയുണ്ട്. പിന്നെ ലാസ്റ്റ് വന്നിരിക്കുന്നത് പിന്നെ എന്താ പറയുക, ബ്രിക്കിൻ്റെ കളറല്ല കേട്ടോ, അത് ബ്രൗൺ കളറല്ല, ഒരു തവിട്ട് കളറെന്ന് പറയാം. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഈ കാണുന്ന മജന്തയല്ല കേട്ടോ ഈ കളർ വിരിച്ചിട്ട കളറ്, ഒരു പർപ്പിൾ കളറാണ് അത് വിരിച്ചിട്ടത്. ഞാൻ എത്ര നോക്കിയിട്ട് അതിൻ്റെ കളറ് കറക്റ്റ് റെഡിയായില്ല. അപ്പോൾ അതൊന്ന് വിചാരിക്കുക, ചിലപ്പോൾ അടുക്കി വെക്കുമ്പോൾ ക്ലിയർ ആവുമായിരിക്കാം. എന്തായാലും എല്ലാം നല്ല കളറാണ്, ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളേഴ്സാണ്. കളറുകളാണ് മിക്കപ്പോഴും ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്, പ്രിൻറ്റുകളും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ വെറൈറ്റി കളറ് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇത് കളേഴ്സ് കണ്ടോളുക, 10 കളറുകളാണ് മിക്കതിലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്ന് സോൾഡ് ഔട്ട് ആയെന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റൊരെണ്ണം സെലക്ട് ചെയ്ത് തരണം കേട്ടോ. അതും സ്പീഡിലാക്കണം, കാരണം ഒരുപാട് പേരിങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുന്നത് കൊണ്ട് ബാക്കിൽ നമുക്ക് ഓർഡറിന് റിപ്ലൈ കൊടുക്കാനുള്ളത് കൊണ്ട് എല്ലാവരും നമ്മളും നിങ്ങളും സ്പീഡാക്കി ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ബാട്ടിക് ഡിസൈനാണ്, അടിപൊളി ഡിസൈനും അടിപൊളി കളർ ചാർട്ടുമാണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പം പെട്ടെന്ന് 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 റെഡിമെയ്ഡ് തീരുന്നതുകൊണ്ടാണ് കുറച്ച് ഷോർട്ട് വരുന്നത്. പുതിയത് വന്നിട്ടുണ്ട്, അത് നമുക്ക് ഒന്ന് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല, ഉടനെ തന്നെ ചെയ്യാം. നാളെയോ മറ്റന്നാളായിട്ട് നിങ്ങൾ റെഡിമെയ്ഡ് ചെക്ക് ചെയ്താൽ മതി.
ഇതും 10 കളറുകളാണുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതാണ്. അപ്പോൾ ബാക്കിയുള്ള കളക്ഷൻസൊക്കെ നമ്മുടെ കാറ്റലോഗിലുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ajrakh അവൈലബിൾ ആണ്. അതൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ അടുത്തുണ്ടാവും. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. ബില്ല് തരുന്ന പാടെ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ഇടുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയുക. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പം ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.